Hi friends, pre recruitment training and pre recruitment camps, ഇതിൻ്റെ ഡൗട്ട്സ് പലരും എന്നോട് ചോദിക്കുന്നുണ്ട്. സാർ, പ്രീ റിക്രൂട്ട്മെൻറ്റ് ട്രെയിനിങ് നടക്കുന്നുണ്ട് അല്ലെങ്കിൽ ക്യാമ്പ്സ് നടക്കുന്നുണ്ട്, അത് ആർമിയായിട്ട് വല്ല കണക്ഷനുണ്ടോ? I am Colonel Doctor Ravindra Babu, M D of the Colonel's Academy, Sultan's Bathery, Wayanad. ഞാൻ മുപ്പത് വർഷത്തിലധികം ഇന്ത്യൻ ആർമിയിൽ സേവനമനുഷ്ഠിച്ച ഒരു കേണലായിട്ട് റിട്ടയർഡ് ആയതാണ്. ഈ കാരണത്താലാണ് പലരും നമ്മളോട് ഈ റിക്രൂട്ട്മെൻറ്റ് ക്യാമ്പ്സിനെ പറ്റിയിട്ട് നമുക്ക് ചോദിക്കാറുണ്ട്. ആ കാര്യങ്ങളൊന്ന് വിശദമായിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്, നിങ്ങൾക്ക് ആ ഇൻഫർമേഷൻ തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇന്ത്യൻ ആർമിയുടെ റിക്രൂട്ട്മെൻറ്റ് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് പബ്ലിഷ് ചെയ്യുന്നത് കാണാം. അതുപോലെ തന്നെ ഒഫീഷ്യലി ആയിട്ട് നിങ്ങൾക്ക് ആ രജിസ്ട്രേഷൻ നടത്തേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കാണുന്ന പല പ്രീ റിക്രൂട്ട്മെൻറ്റ് ക്യാമ്പ്സും പ്രീ റിക്രൂട്ട്മെൻറ്റ് ട്രെയിനിങ്ങും, പ്രീ റിക്രൂട്ട്മെൻറ്റ് ട്രെയിനിങ് Colonel's Academy നടത്താറുണ്ട്. പ്രീ റിക്രൂട്ട്മെൻറ്റ് ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ റിക്രൂട്ട്മെൻറ്റിന് പോകുന്നതിന് മുമ്പേ നിങ്ങൾക്ക് നിങ്ങളുടെ യോഗ്യതകളെല്ലാം ടെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ ആ യോഗ്യത ഉണ്ടോ ഇല്ലയെന്ന് അറിഞ്ഞ് അതിലേക്ക് വേണ്ട ട്രെയിനിങ് നടത്തുന്നതാണ് പ്രീ റിക്രൂട്ട്മെൻറ്റ് ട്രെയിനിങ്. ഇതിൽ മൂന്ന് ആസ്പെക്റ്റ് ഉണ്ട്. ഒന്നാമത്തെ ആസ്പെക്റ്റ് നമ്മൾ ഫിസിക്കൽ ഫിറ്റ്നസ് ഉണ്ടോ ഇല്ലെന്ന് അറിയാൻ വേണ്ടിയിട്ട്, രണ്ടാമത് മെഡിക്കലായിട്ട് നിങ്ങൾ ഫിറ്റാണോ എന്ന് അറിയാൻ വേണ്ടി, മൂന്നാമത് നിങ്ങൾക്ക് അക്കാഡമിക്സ് ട്രെയിനിങ് ആവശ്യമാണ്. Maths, physics, chemistry, biology, G K, geography, history എന്നീ വിഷയങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് ക്ലാസ്സസ് ആവശ്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രീ റിക്രൂട്ട്മെൻറ്റ് ട്രെയിനിങ് സെൻറ്റേഴ്സ് സാധാരണമായി കണ്ടുവരുന്നത്. പ്ലസ് ടു വരെ പഠിച്ച ഒരു കുട്ടിക്ക് മാത്സിലോ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയിലോ ജി കെയിലോ ഒന്നും പ്രാവീണ്യമില്ല എന്നുള്ളതാണ് നമ്മൾ കണ്ടുവരുന്നത്. അങ്ങനെ ഒരു കാര്യം കൊണ്ടാണ് ഈ പ്രീ റിക്രൂട്ട്മെൻറ്റ് ട്രെയിനിങ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയായിട്ട് വരുന്നത്. ഇന്ത്യൻ ആർമി നടക്കുന്ന റിക്രൂട്ട്മെൻറ്റ് ക്യാമ്പ്സ് അല്ല ഈ പ്രീ റിക്രൂട്ട്മെൻറ്റ് ട്രെയിനിങ് ക്യാമ്പ്സ് എന്ന് പറഞ്ഞാൽ. പ്രീ റിക്രൂട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ റിക്രൂട്ട്മെൻറ്റിന് മുന്നോടിയായി ഉണ്ടാവുന്ന ഒരു സംഭവം എന്നുള്ളതാണ്. അപ്പോൾ റിക്രൂട്ട്മെൻറ്റ് ആക്ച്വലി നമുക്ക് നോട്ടിഫിക്കേഷൻ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വരും, പത്രങ്ങളിൽ വരും. അങ്ങനെ ഒഫീഷ്യലി ആയിട്ട് വരുന്ന സംഗതികൾക്കാണ് നമ്മൾ റിക്രൂട്ട്മെൻറ്റ് ആയിട്ട് കണക്കാക്കേണ്ടത്. Pre recruitment camps are basically അത് റിക്രൂട്ട്മെൻറ്റ് ട്രെയിനിങ് സെൻറ്റേഴ്സിലേക്ക് കുട്ടികളെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്ത് തന്നെയാണെങ്കിലും റിക്രൂട്ട്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം ക്ലാരിറ്റി കിട്ടിയെന്ന് വിചാരിക്കുന്നു. Colonel's Academy Sultan Bathery ഈ കോഴ്സുകളെല്ലാം നടത്തുന്നുണ്ട്. Wish you all the best. Jai Hind.
Colonel's Academy, Sultan Bathery, Wayanad.